Lottery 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 lottery. ഇവിടെ ആരുമില്ലേ? ലോട്ടറി വേണ? Lottery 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 lottery
നമ്മുടെ ലോട്ടറിക്കാരി നാരായണിയല്ലേ വരുന്നത്?
അതെ അതെ, നാരായണി തന്നെ.
അത് നിങ്ങൾ സംഭവം പറഞ്ഞ ഇവരുടെ കയ്യിൽ നിന്ന് എടുത്ത ലോട്ടറി ടിക്കറ്റിന് എന്തായാലും സമ്മാനം അടിക്കുന്നുണ്ട്. ചെറിയ സമ്മാനമെങ്കിലും ഉറപ്പായിട്ട് അടിക്കുന്ന പറയുന്നത്.
ഞാനും കേട്ടിനി, നാട്ടിലൊക്കെ ഒരു സംസാരമുണ്ട്.
ലോട്ടറി വേണ? ലോട്ടറി
ലോട്ടറി വേണ? ആ നോക്കാം.
നാരായണി, ഒരു ലോട്ടറി ഇങ്ങന്നെ.
ആ ഒരു ലോട്ടറി എനക്കും തന്നേ.
നിങ്ങടുത്ത് ലോട്ടറി എടുത്താക്കലും സമ്മാനം കിട്ടുന്നുണ്ടല്ലോ.
ഞാൻ കൊടുക്കുന്ന ടിക്കറ്റെല്ലാം സമ്മാനമുണ്ട്. ഇപ്പൊ എന്തെന്നറിയില്ല, കുറച്ച് നാളായിട്ട് അങ്ങനെയാണ്.
ഉം അത് പിന്നെ നാരായണജി, നിങ്ങളെ ഭർത്താവായിട്ട് തെറ്റിയതോ ഡിവേഴ്സ് ആയിന്നോ അങ്ങനെ ഒരു നാട്ടു വർത്തമാനം കേട്ടു.
ഞാൻ അതിനെ ഒഴിവാക്കിടോ, എപ്പോഴും കള്ളുകുടി തന്നെ.
ഓ,
അങ്ങനെയുള്ള ആളൊക്കെ ഒഴിവാക്കുന്നതാ നല്ലത്.
നിങ്ങൾ നല്ല ഭാഗ്യമുള്ള സ്ത്രീയാണ്. നിങ്ങൾ വിറ്റ ടിക്കറ്റിന് നല്ല സമ്മാനം അടിക്കുന്നുണ്ടല്ലോ.
എനക്ക് നല്ല കൈപ്പുണ്യാന്ന് എല്ലാവരും പറയുന്നുണ്ട്.
അല്ലപ്പ, നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ ഒഴിവാക്കിയ സ്ഥിതിക്ക് ഇനി വേറെ ആരെങ്കിലും കെട്ടുന്നുണ്ടോ?
നല്ലൊരാളെ കിട്ടിയാല് കെട്ടണമെന്നുണ്ട്.
ഏ, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, ഞാൻ നിങ്ങളെ കെട്ടിയാലോ?
എനക്ക് സമ്മതാ. എനിക്ക് നിന്റെ ഭാര്യയില്ലേ, നീ പേടിച്ചിട്ടല്ലേ നടക്കുവോ?
ഉം, പണി പാളി. എനിക്ക് ഭാര്യയുള്ള കാര്യം ഇവരെങ്ങനെ അറിഞ്ഞത്?
ടിക്കറ്റ് വേണമെങ്കിൽ എടുക്ക്, എനക്ക് തിരക്കുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്ന് തന്നേ.
ആ എന്തെങ്കിലും ആവട്ടെ, എനിക്കും ഒരു ടിക്കറ്റ് തന്നേ.
രണ്ടു പേർക്കും തരാൻ ടിക്കറ്റ് ഇല്ല.
അതെന്തേ?
ടിക്കറ്റ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വിറ്റ് തീർന്നു. ഇനി ഒന്നുണ്ട് ബാക്കി. നിങ്ങൾ ആരും ഒരാളെ ഓരോ ടിക്കറ്റിന്റെ പൈസ താ.
എന്താ പൈസ? ഒരു ടിക്കറ്റായിട്ടായി വിൽക്കാൻ നടക്കുന്നത്. എന്താ ഇത്?
പൈസ ഞാൻ തരാം. അപ്പൊ എനിക്കല്ലേ ഉണ്ട്, ഞാനല്ലേ ആദ്യം ചോദിച്ചിനി.
നിങ്ങൾ തലക്ക് ഭ്രാന്താക്കല്ലേ, ആകെ ഒരു ടിക്കറ്റ് ഉണ്ട്.
ആഹാ, നിങ്ങൾ ആള് മോശമില്ലല്ലോ. അതെ, ആ ടിക്കറ്റ് എനക്ക് വേണം, തന്നേ പറ്റൂ.
അത് പറ്റൂല, ഞാനാണ് ആദ്യം ചോദിച്ചത്.
അയ്യോ, നിങ്ങൾ ഒരു ടിക്കറ്റിന് വേണ്ടി തമ്മിത്തല്ലേ?
എന്നാ രണ്ടാൾക്കും ഓരോ ടിക്കറ്റ്.
ഇങ്ങനെ രണ്ടാം തമ്മിത്തച്ച ഞാൻ എന്ത് ചെയ്യും?
ഒരു ടിക്കറ്റ് എടുത്തിട്ട് വന്നിട്ട് ഇത് ഇതാക്കേണ്ട ആവശ്യമുണ്ട്?
നിങ്ങൾ വിറ്റ ടിക്കറ്റിനെല്ലാം സമ്മാനം അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഈ ഒരു ടിക്കറ്റിന് വേണ്ടി ഇങ്ങനെ തമ്മു തല്ലുന്നത്. മനസ്സിലായ?
പരിഹാരം കാണാം, രണ്ടാൾക്കും ടിക്കറ്റ് തരാം, സമാധാനാവുമല്ലോ.
ഒരു ടിക്കറ്റ് അല്ലേ ഉള്ളൂ, അങ്ങനെ രണ്ടാൾക്ക് കിട്ടുക?
ഏ, അത് ശരി തന്നെയാണല്ലോ. നിങ്ങളെങ്ങനെ ഈ ഒരു ടിക്കറ്റ് രണ്ടുപേർക്ക് കൊടുക്കുക?
ഒക്കെ ഞാൻ ശരിയാക്കി തരാം. ഒരു ടിക്കറ്റ് നിങ്ങൾക്കും ഒരു ടിക്കറ്റ് നിനക്കും. ഇത് നിങ്ങൾക്ക്, ഇത് നിനക്ക്. സമാധാനമായല്ല. ഇതുപോലൊരു മണ്ടന്മാര് വേറെ ഇല്ല.
നമുക്ക് രണ്ടുപേർക്ക് ടിക്കറ്റ് കിട്ടിയല്ല.
ഇപ്പോഴാ ഒരു സമാധാനം.
ശരിയാ മച്ചാനെ, എനിക്കും ഇപ്പോഴാണ് ഒരു സമാധാനമായത്.